അണിഞ്ഞൊരുങ്ങുക. പ്രിയനെ, താങ്കൾ ഭംഗിയാർന്ന വൃത്തിയുള്ള സുഗന്ധം പൊഴിയുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞ് നടക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. ചന്തമാർന്ന ആ രൂപം കാണുമ്പോൾ എന്നിൽ അലയടിക്കുന്ന സന്തോഷം എത്രയാണെന്നോ. പക്ഷേ എന്തു ചെയ്യാം, ശാരീരിക വൃത്തി പരിഗണിക്കാതെയും ഭംഗിയായ വസ്ത്രധാരണം നടത്താതെയും അലസമായിട്ടാണല്ലോ ഞങ്ങൾക്കിടയിലെ താങ്കളുടെ അധിക ദിനങ്ങളും. അത് കാണുമ്പോൾ ഈയുള്ളവൾ എത്രമാത്രം മാനസിക വ്യഥ അനുഭവിക്കുന്നുണ്ടെന്നോ. നീ എന്നും കുളിച്ച് പൂചൂടി നല്ല വേഷങ്ങളണിഞ്ഞ് പുഞ്ചിരിയോടെയാകണം എന്റെ അരികിലെത്തേണ്ടത് എന്ന് എത്രയോ വട്ടം താങ്കൾ എന്നോട് മന്ത്രിച്ചിട്ടില്ലേ? എന്റെ അരികിലെത്തുമ്പോൾ അങ്ങും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണമെന്ന് പ്രിയനെ എനിക്കും ആഗ്രഹിച്ചുകൂടെ? 2 ദിവസം മുമ്പ് ഖുർആൻ പാരായണ മധ്യേ എന്റെ കണ്ണിലുടക്കിയ ഒരു ആയത്ത് താങ്കളെ ഞാൻ വിനയപൂർവ്വം കേൾപ്പിക്കട്ടെ. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 228-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ബാധ്യതകൾ ഉള്ളതുപോലെ തന്നെ അവർക്ക് അഥവാ സ്ത്രീകൾക്ക് ന്യായപ്രകാരം അവകാശങ്ങൾ കിട്ടേണ്ടതുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചത് കേട്ടിട്ടുണ്ടോ താങ്കൾ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ ഭാര്യ എന്റെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് പോലെ അവളുടെ മുന്നിൽ ഈ ഞാനും അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ കൊതിക്കുന്നവനാണ് എന്ന്. നിങ്ങൾ കേട്ട ഖുർആനിക വചനവും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രസ്താവനയും നിങ്ങളുടെ ജീവിതത്തെയും സ്വാധീനിക്കണ്ടേ? വേണം. അടിപൊളി സ്റ്റാർ സ്റ്റൈൽ വേണമെന്നല്ല, കുറച്ചൊക്കെ മാന്യമായ വേഷഭൂഷയും പെരുമാറ്റവും അത്രയേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. നിങ്ങൾക്കറിയുമോ, ദുനിയാവിൽ തന്റെ ഭർത്താവിന്റെ വ്യക്തിത്വ മുഖമായിരിക്കണം മറ്റേതൊരാളുടേതിനേക്കാളും ചന്തമാർന്നതെന്ന് കൊതിക്കുന്നവരാണ് ഭാര്യമാർ. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ അതേയോ എന്ന് താങ്കൾ അത്ഭുതം കൂറുന്നുണ്ടാകാം. ഞങ്ങൾ പെണ്ണുങ്ങളുടെ മാനസിക വികാരം താങ്കളോട് പങ്കുവച്ചു എന്ന് മാത്രം. പ്രിയനെ, പറയാമോ എന്നറിയില്ല, ചിലപ്പോഴൊക്കെ താങ്കളുടെ കാര്യത്തിൽ ഞാൻ അതിശയം കൂറാറുണ്ട്. എനിക്കരികിലാകുമ്പോൾ വേഷഭൂഷാദികളിലൊന്നിലും താല്പര്യമില്ലാതെ അലസമായി കഴിയാറുള്ള താങ്കൾ വല്ല സൽക്കാര പരിപാടികൾക്കോ കല്യാണ സദസ്സുകളിലേക്കോ പോകുമ്പോൾ എന്ത് സ്റ്റൈലൻ ചേലിലാണ് താങ്കൾ വീട്ടിൽ നിന്നും ഇറങ്ങി പുറപ്പെടാറ്. അത് കാണുമ്പോൾ ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞു പോകാറുണ്ട്, എന്തേ എന്നെ മാത്രം ഇയാൾ പരിഗണിക്കാത്തത് എന്ന്.